ഹലോ ഗായ്സ്, നമ്മളിന്ന് പോകുന്നത് തമിഴ്നാട്ടിലെ സുന്ദരപാണ്ഡ്യപുരം എന്ന് പറയുന്ന സൺഫ്ലവറൊക്കെ പൂത്തു നിൽക്കുന്ന സ്ഥലം കാണാനാണ്. ഫാമിലി ആയിട്ട് പോകുന്നതാണ്. നമുക്ക് പോയാലോ ഗേസ്? അപ്പോൾ എല്ലാവരുമായിട്ടാണ് ഗേസ്. അമ്മയൊക്കെ ഉണ്ട്, അച്ഛനൊക്കെ അങ്ങ് താഴെ പോയി ഗേസ്. ഇനി അവിടെ നിന്ന് പോകണം ഗേസ്. എല്ലാവരും അമ്മുമ്മയൊക്കെ തോന്നിക്കുന്നു.
Single premium plan जिसमें है guaranteed additions of rupees 85 per thousand sum assured.
അമ്മ നോക്കൂ.
കമ്പനികളിൽ 1 ലക്ഷം കോടി രൂപയുടെ ബിസിനസ് എന്ന
അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കണ്ട് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ നമ്മൾ സുന്ദരപാണ്ഡിപുരത്തെ സൺഫ്ലവറൊക്കെ പൂത്ത് നിൽക്കുന്നതൊക്കെ കാണാൻ പോകണമെന്നുള്ളത്. എന്റെ ഫേവറേറ്റ് ഫ്ലവറാണ് കേട്ടോ സൺഫ്ലവർ.
ഇവിടെ വെയിലല്ലേ?
അപ്പോൾ ഇതുവഴി കുറേ ഒരു മാമൻ കുറേ പോത്താ പോത്താ കാളയെന്നറിയത്തില്ല, എന്തോന്നിനൊക്കെ കൊണ്ടുപോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി പോകുന്ന വഴിക്കുള്ള കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കണ്ടാലോ? നമ്മൾ ആ സ്പോട്ടിലെത്തി. ഒരു സൈഡിൽ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ വാടി തളർന്ന് നിൽക്കുകയാണ് കേട്ടോ. നല്ല വെയിലായിരുന്നു. പിന്നെ കുറച്ച് സൈഡിൽ ചെന്നപ്പോൾ നല്ല പൂവൊക്കെ നല്ല പൂത്ത് നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. ഇവിടെ ഈ കൃഷി മാത്രമല്ല കേട്ടോ, കൂരവ് കൃഷിയും ക്യാബേജ്, ബീട്രൂട്ട് അങ്ങനെ തുടങ്ങിയ കൊച്ചുള്ളി കൃഷികൾ അങ്ങനെ തുടങ്ങിയ കുറച്ച് കൃഷികളും അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛന്റെ ഇടയിൽ നിന്ന് കുറച്ച് പോസൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ മാത്രമല്ല കേട്ടോ, കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അമ്മ ആരെ അടിക്കാൻ പോവുകയാണ് ഗൈസ്, അത് കാര്യമാക്കണ്ട. രണ്ടുപേരും കൂടെ ഫോട്ടോയ്ക്ക് പോസൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായി ശ്രീകുട്ടിയുടെ കുറച്ച് ഷോ ആണ് കേട്ടോ, കുറച്ച് നേരം കണ്ടിരിക്കാം. ഷോയൊക്കെ കണ്ടു കഴിഞ്ഞെങ്കിൽ ഇനി കുറച്ച് നേരം പൂക്കളുടെ ഭംഗി ആസ്വദിച്ചാലോ? കൊള്ളാമല്ലേ? എന്ത് പ്രകൃതി രമണീയമായ കാഴ്ചകളാണിതൊക്കെ. കണ്ടിരിക്കാൻ എന്ത് രസമല്ലേ? എന്ത് രസമല്ലേ ഈ പൂക്കളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നല്ല ആസ്വദിച്ചിരിക്കാം. അടുത്തതായി അച്ഛൻ അമ്മയെ പൊക്കിയെടുക്കുകയാണ്. ഇന്ന് രണ്ടിൽ ആരെങ്കിലും ഒരാൾ വാഴക്കുഴിയിൽ കാണും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് അടുത്ത വിശേഷങ്ങൾ കാണാൻ വായോ. എന്ത് ഭംഗിയല്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ടല്ലേ? പൂക്കളൊക്കെ നമ്മൾ നോക്കി ചിരിക്കുന്ന പോലെയല്ലേ?
ഇവിടെ ഫുൾ ഉള്ളിക്കൃഷിയാണ് കേട്ടോ, കുഞ്ഞുള്ളി. പിന്നെ അപ്പുറത്തെ സൈഡിൽ വാഴക്കൃഷിയുണ്ട്. ഇവിടെ റീൽസ് എടുക്കാനുള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ അമ്മ, അച്ഛൻ, ഞാൻ എല്ലാവരും. ഇവിടെ നല്ല കാറ്റും നല്ല വെയിലും പക്ഷെ നല്ല മഴയും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താണ് പറയുന്നത് എന്ന് പക്ഷേ നിങ്ങളെല്ലാവരും കരുതും. പക്ഷേ ഇതെല്ലാവരും കൂടെ ചേർന്നൊരു ക്ലൈമറ്റ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പുറകിലൊക്കെ നല്ല പീകോക്കിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അവിടെ മൊത്തം കയറി തപ്പി. അപ്പുറത്തെ സൈഡിലൊരു കുളം പോലെ എന്തൊരു സാധനം ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പീകോക്കിനെ മാത്രം കണ്ടില്ല. അവർ രണ്ടുപേരും നടന്ന് എങ്ങോട്ടോ പോകുന്നുണ്ട് ഗൈസ്. അവർ പൊയ്ക്കോട്ടെ, വാ നമുക്ക് ഇങ്ങോട്ട് പോകാം. മഴ പെയ്തപ്പോൾ തെങ്ങിൻ്റെ മൂട്ടിൽ കയറി നിന്ന് കുറച്ച് ഫോട്ടോ എടുത്തപ്പോൾ അമ്മയ്ക്ക് തോന്നിയ പെട്ടെന്നൊരു ബുദ്ധിയായിരുന്നു ഈ റീൽസ്.
അങ്ങനെ ഗൈസ്, നമ്മളിതാ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഇതാ തിരിച്ചങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ നമ്മൾ കൊണ്ടുവന്ന് കഴിക്കാനായിട്ട് കൊണ്ടുവന്ന്, ഇവിടെ ഫുഡൊന്നും കിട്ടൂല നമുക്കറിയാം. അതുകൊണ്ട് ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിച്ചിട്ട് ഇതാ നമ്മൾ തിരിച്ചങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലോട്ട്. ഇപ്പോൾ തന്നെ 4 മണിയായി നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ.
അപ്പം നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി തിരിച്ച് വരുന്ന വഴിയിൽ നല്ല ചൂട് പരിപ്പുവടയും പഴംപൊരിയും ചായയൊക്കെ കുടിച്ച് തിരിച്ച് മടങ്ങുകയാണ് കേട്ടോ. നല്ല മഴയായിരുന്നുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി അവിടെ നിന്ന് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വീടെത്തിയ വ്ളോഗൊന്നും എടുത്തില്ല കേട്ടോ. അല്ലുവിൻ്റെ സന്തോഷ പ്രകടനങ്ങളൊക്കെ കണ്ട് ഞങ്ങളിങ്ങ് ഇരുന്നു. പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകൾ കണ്ടു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.